ആ എടി പെണ്ണെ, കല്യാണ പെണ്ണ് മുറി കയറിയിരിക്കുവായിരുന്നോ?
ആ അമ്മായി.
അത് ശരി. ഓ, കയ്യേലൊക്കെ ഇപ്പഴേ ഈ കുന്തമൊക്കെ അടിക്കുവാണോ? മറ്റന്നാളല്ലേ കല്യാണം.
ആ, അന്നേരം വേറെ കളർ അടിക്കാലോ.
ഉം. ഉം. എന്തായി കല്യാണമൊക്കെ ആയിട്ട് ടെൻഷനൊക്കെ ഉണ്ടോ?
ടെൻഷനൊന്നുമില്ല എനിക്ക്.
ഞാനേ കുറച്ച് നേരത്തെ വരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ പശു ഇല്ലേ. ആ രണ്ട് മക്കളുള്ളത് രണ്ടും രണ്ട് സ്ഥലത്താണ്. അവൾമാര് ജോലിയായി, അവൾമാര് എത്തിയല്ല കല്യാണത്തിന്. അപ്പൊ ഞാനിങ്ങനെ അതുകൊണ്ട് എനിക്ക് നേരത്തെ ഒന്നും വരാൻ പറ്റിയില്ല. കല്യാണമൊക്കെ അല്ലേ, അമ്മായിയുടെ വക കുറച്ച് ഫ്രീ ആയിട്ട് ഉപദേശങ്ങളൊക്കെ തരാം. ഈ കല്യാണത്തിന് വന്നപ്പോ തന്നെ എന്റെ കൊച്ചയെ 3 പെങ്ങന്മാരുണ്ട് ചെറുക്കന്. 3 പെങ്ങന്മാർക്കുള്ള ഒരേ ഒരു മകനാന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞതാ ഈ കല്യാണം വേണ്ടെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ ആര് കേൾക്കാൻ വേണ്ടിട്ടാ? അതുകൊണ്ട് നിന്റെ ഒരു വിധി ദൈവമേ, അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാൻ വേണ്ടിട്ടാ. ഇനിയിപ്പം നീ ഒരു ഏകദേശം ബോൾഡായിട്ടങ്ങ് നിന്നാ മതി. ഈ പെങ്ങന്മാരൊരൊറ്റ എണ്ണത്തിന് വീട്ടിലോട്ട് അടുപ്പിച്ചേക്കരുത്. ഇവളുമാരെ ചിരിച്ചും കളിച്ചും സൽക്കരിക്കാൻ നിന്ന് ഇവളുമാര് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയല്ല സുഖം പിടിച്ചിട്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായിയമ്മേനെ ഒരു വരുതിക്ക് അങ്ങ് നിർത്തിക്കോണം. അങ്ങോട്ട് കെട്ടിക്കേറി ചെന്നവിടെ ഉള്ള വീട്ടു ജോലിയും ഉള്ള പണിയും എല്ലാം എടുത്ത് അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ നോക്കിയാലേ ഇത് എന്നും എടുക്കേണ്ടി വരും. ആദ്യം നമ്മൾ ഇതൊന്നും എനിക്കറിയത്തില്ലേ എന്ന മട്ടിൽ നിന്നോണം. അപ്പൊ അവർ ഈ പണികളൊന്നും ചെയ്യാൻ അറിയത്തില്ല എന്നൊരു ചിന്ത അവർക്ക് വരും. അന്നേരം പിന്നെ വലിയ പ്രശ്നമില്ല. ആദ്യം കെട്ടിക്കേറി ഇതെല്ലാം അങ്ങോട്ട് ചെയ്യാൻ നിന്നാൽ എന്നാ സംഭവിക്കുന്നത്? അതുകൊണ്ട് ഒരു പണിയും എടുക്കണ്ട കേട്ടോ, ഒരു പണിയും എടുക്കണ്ട, നീ അവിടെ ഇരുന്നാ മതി. പിന്നെ പിന്നെ കെട്ടിയോനെ വരുതിക്ക് നിർത്തിക്കോണം. ആ ആ നീ പറയുന്നതായിരിക്കണം അവന് വേദവാക്യം. അതൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും കേട്ടോ. അപ്പൊ എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. പെങ്ങന്മാര് മൂന്നെണ്ണത്തിനെ അടുപ്പിക്കാതിരിക്കുക. അമ്മായിയമ്മേനെയൊക്കെ ചെല്ലുന്ന അവിടെ നിരക്കി നിർത്തിക്കോണം. അതൊക്കെ ഒരു മിടുക്ക് പോലെയൊക്കെ നോക്കി കണ്ടു അങ്ങനെയാന്ന് വെച്ചൊക്കെ ചെയ്തോണം. ഇത്രയൊക്കെ അമ്മായിക്ക് പറയാനുള്ളൂ. ആഹാ, നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നല്ലേ? ഞാൻ ആദ്യം ചേട്ടനെ കണ്ടപ്പം വിചാരിച്ചേ ചേട്ടൻ ഒറ്റയ്ക്കായിരിക്കും വന്നേന്ന്. ആ ഞാൻ വന്നു, നാത്തൂനെ കാണാത്തോണ്ട് ഞാൻ പിന്നെ പെണ്ണിനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് കേറി. ആ ഞാനേ ഇവളുടെ കുറച്ച് ഡ്രസ്സ് തയ്ച്ച് മേടിച്ചോണ്ട് വന്നത് എല്ലാം ലൂസായി പോയി. കാര്യം തയ്ക്കാൻ കൊടുത്തപ്പോ കറക്റ്റ് അളവ് തന്നെ ആയിരുന്നായിരിക്കും. ഇത് പിന്നെ ഈ മെലിച്ചിലല്ലേ ഈ കല്യാണം എന്ന് പറഞ്ഞ ടെൻഷനോ ആദ്യം വരവേശവും ഒന്നും പറയണ്ട.
ആ ആ.
എന്നിട്ട് പിന്നെ അതെല്ലാം ടൈറ്റ് ആക്കാൻ കൊടുത്തത് ഞാൻ ഇപ്പം മേടിച്ചോണ്ട് വരുന്ന വഴിയാ. അയ്യോ ഓടി ഓടി മടുത്തു. ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളില്ലെങ്കിലേ. അതെ ചേട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു നാത്തൂനെ, അവിടെ ആരാണ്ട് വീട്ടിൽ പണിക്കാർ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ആണോ? ആ എന്റെ കൊച്ചേ ഇന്ന് ഇവിടെ കുരുമുളക് പറിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ദാമു വരൂന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ. എന്നാ അയാള് വന്ന് കാണും, അതാ അമ്മാവൻ വിളിക്കുന്നത്. ആ ഹാ ഹാ അതെ, ഞാനേ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ പിന്നെ അത് കുടിച്ചേച്ച് വേണം പോകാനേ. ആ എന്നാ പിന്നെ അമ്മ എന്നാ ഇറങ്ങുവാ കേട്ടോ.
ആയിക്കോട്ടെ അമ്മായി.
ആ എന്നിട്ട് നാളെ വരാം, നാളെ നേരത്തെ വരാം എന്നാ പിന്നെ. അപ്പൊക്കെ പറഞ്ഞ പോലെ. ഉം. ആ.
ഡി, എന്തൊക്കെയാ അമ്മായി പറഞ്ഞു തന്നെ?
ഓ, ഒന്നും പറഞ്ഞില്ല എന്റെ അമ്മേ.
ഒന്നും പറഞ്ഞു തരാതെ ഒന്നും ഇരിക്കുകയില്ല. എന്റെ നാത്തൂനായതുകൊണ്ട് പറയുവല്ല. എന്റെ വീട്ടിൽ എന്റെ ആങ്ങളയുടെ കൈയും പിടിച്ച് എന്ന് വലതുകാൽ വെച്ച് കയറിയോ അന്ന് കുടുംബത്ത് പ്രശ്നമാണ്. ഞങ്ങളെ ഒരൊറ്റ എണ്ണത്തിനെ അങ്ങോട്ട് അടുപ്പിക്കുകയില്ലായിരുന്നു. പാവം എന്റെ അമ്മ കണ്ണീര് കുടിച്ച് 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 മനസ്സ് നൊന്താ മരിച്ചത് ഈ പെണ്ണുപിള്ള കാരണം. അപ്പൊ പറഞ്ഞിരുന്നൊന്നും കേൾക്കരുത് കേട്ടോ, എന്റെ മോളുടെ ജീവിതം തകർന്നു പോകും. അമ്മ നേരത്തെ പറഞ്ഞതെന്നൊക്കെ മനസ്സിലായില്ലേ? ആ, അതുപോലെയൊക്കെ വേണം കെട്ടിച്ചെന്ന വീട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ പോലെ വാശിയോ പിന്നെ ദേഷ്യമോ ഒന്നും അവിടെ പോയിട്ട് കാണിക്കരുത് കേട്ടല്ലോ. ആ, അത് വേറൊരു വീടാ. ആ വേറൊരു വീടാണെന്നും പറഞ്ഞിട്ട് അമ്മായിയമ്മേനെ സ്വന്തം അമ്മേനെ പോലെ വേണം കാണാൻ കേട്ടല്ലോ. അയ്യോ, സ്വന്തം അമ്മേനെ പോലെ കാണണമെന്ന് പറഞ്ഞ് നീ അവിടെ ചെന്ന് വെച്ചിട്ട് അമ്മാ ചോറ് മോര് തൈര് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കൂവോ?
പിന്നെ.
ആ, ഈ അമ്മായിയമ്മേനെയൊക്കെ പൊന്നു പോലെ നോക്കണം, എല്ലാരും സ്നേഹിക്കണം മോനെ. സ്നേഹമേ, നമുക്ക് സ്നേഹം കൊണ്ട് ഒരാളെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ചെല്ലുന്ന വീട്ടിൽ 3 നാത്തൂമാരുണ്ട്. കാര്യം 3 പേരെയും കല്യാണം കഴിപ്പിച്ച് വിട്ടതാ. പക്ഷെ അവർക്ക് അവരുടെ വീടാന്നും പറഞ്ഞ് കയറി വരാൻ വേണ്ടിയിട്ട് ആ ഒരു വീടേ ഉള്ളൂ. അപ്പൊ എന്റെ മോൾ അവരെ സ്വന്തം ഒരു കൂട്ടുകാരെ പോലെ അങ്ങ് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടല്ലോ. ആ, അല്ലാണ്ട് നാത്തൂമാരോട് ശത്രുത, അമ്മായിയമ്മയോട് ശത്രുത, പിന്നെ കെട്ടിയവന് സ്വൈരം കൊടുക്കാതിരിക്കില്ല, ഇതൊന്നും വേണ്ട മോനെ. അതെല്ലാം ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാ. ഇപ്പൊ എന്തൊക്കെയാ അമ്മായി വന്ന് പറഞ്ഞു തന്നെന്ന് എനിക്കറിയാൻ മേല.
ആ നാത്തൂമാരെ അങ്ങോട്ട് കയറ്റരുത്, അമ്മായിയമ്മേനെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെയാ പറഞ്ഞു തന്നെ.
എന്റെ ദൈവമേ, എന്റെ പൊന്നു കൊച്ചെ, അതൊന്നും മോള് കേൾക്കരുത് കേട്ടാ. അമ്മ പറഞ്ഞ പോലെ വേണം അവിടെ ജീവിക്കാൻ കേട്ടാ. ഒന്നും അമ്മേനെ പറയുള്ളൂ അവര്, അമ്മ പഠിപ്പിച്ച് വിട്ടതൊന്നല്ലേ പറയുള്ളൂ. എന്റെ അമ്മ എങ്ങനെയാ ഇവിടെ പെരുമാറുന്നതെന്ന് മോള് കണ്ടിട്ടില്ലേ അച്ഛന്റെ അമ്മയുടെ അടുത്തൊക്കെ? ആ, അതുപോലെ വേണം മോൾ അവിടെ ചെന്നിട്ട് കേട്ടോ. ഇവരൊന്നും പറയുന്നതൊന്നും മോള് കേക്കണ്ട. എന്റെ ദൈവമേ, തരത്തിൽ മര്യാദയ്ക്ക് വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓരോന്നുങ്ങൾ വന്ന് ഓരോന്ന് ഊതി കൊടുക്കും. ഞാൻ അപ്പുറത്തോട്ട് ചെല്ലട്ടെ, ചായ അവിടെ എടുത്ത് വെച്ചാ ഇങ്ങോട്ട് പോകുന്നത്. ശരിയെന്നാ. ആ ഉഷേ, കുറെ നേരമായി വന്നിട്ട്. ആ, ഞാനിങ്ങനെ അവിടെ ചേട്ടനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആണോ? അവളില്ലേ അവിടെ? ദേ അവളകത്തുണ്ട്. ആ, മറ്റന്നാളാ കല്യാണമെങ്കിലേ അയലോക്കത്തെ വീട്ടിലെ കൊച്ചല്ലേ, ഇനി 2 ദിവസം കൂടെ അല്ലേ ഇങ്ങനെ അടുത്തിരുന്ന് മിണ്ടാനും കാണാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് മോളെ ഒന്ന് കാണാന്ന് ഓർത്ത് വന്നതാ. അതെ, ഞാനേ നാത്തൂൻ വന്നിട്ടുണ്ട്, അവരിറങ്ങാൻ നിൽക്കുക. അപ്പൊ ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. നീ മോളെ കയറി കണ്ടോ. ആ ആ ആ ആ അവര് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. ദിവ്യ മോളെ, മറ്റന്നാള് കല്യാണം കഴിഞ്ഞങ്ങ് പോവുമല്ലേ അല്ലേ?
ആ ചേച്ചി. ഉം.
ഓ, ഉഷ ചേച്ചിനെ വിളിക്കണം കേട്ടോ എപ്പോഴും.
ആ പിന്നെ വിളിക്കാതെ.
ആ, എനിക്ക് ഭയങ്കര സങ്കടമാ നീ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പോവുകയാണല്ലോ. നീ ബന്ധുക്കളൊന്നും അല്ലല്ലോ, നമ്മളടുത്ത് കിടക്കുന്ന അയൽവക്കക്കാരല്ലേ. ഒന്നുമില്ലെങ്കിൽ നമുക്കുള്ളത്ര വിഷമമൊന്നും ആർക്കും കാണിയേല. എനിക്കതുകൊണ്ട് ഞാനത് പറയുമായിരുന്നു ചേട്ടനോട്, കൊച്ചു പോവുകയാണല്ലോ എന്നോർത്തിട്ട്.
പിന്നെ സന്തോഷമായിട്ടൊക്കെ പോയിട്ട് വാ കേട്ടോ. ആ, വിളിക്കണം ചേച്ചീനെ എപ്പോഴും വിളിക്കണം കേട്ടോ.
വിളിക്കാം വിളിക്കാം.
ആ ആ ആ ഉം. അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, വന്നിട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ.
ആ, വന്നിട്ട് പോയി.
ആ, ഇനി ഉപദേശക്കാരുടെ ബഹളമായിരിക്കും. ഈ അവരും ഇവരും പറയുന്നൊന്നും കേക്കണ്ട. ഉം. പിന്നെ ഈ അമ്മായിയമ്മ എന്നൊക്കെ പറയുന്നത് ഒരു സംഭവമാ. എൻ്റെ ദൈവമേ, ഞാനൊക്കെ കുറേ അമ്മായിയമ്മേനെ കൊണ്ട് കിടന്ന് അനുഭവിച്ചത് എൻ്റെ മോനെ. ഒന്നും എടുക്കാനും പിടിയേല, വെക്കാനും പിടിയേല, ചെയ്യുന്നതും കുറ്റം എടുക്കുന്നിടവും കുറ്റം. കുറേ സഹിച്ച് ക്ഷമിച്ചും ഒക്കെ നിന്നു. പിന്നെ ഞാൻ ചേട്ടനെ വിളിച്ചുകൊണ്ട് വേറെ വീട് മാറിപ്പോയി. കൊച്ചവിടെ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കുക. പിന്നെ ജീവിതം ഒന്നേ ഉള്ളൂ, അതവിടെ എരിഞ്ഞും പൊരിഞ്ഞും ഒന്നും തീർക്കേണ്ട കാര്യമൊന്നുമില്ല. പറ്റിയായിരുന്നുണ്ടെങ്കിൽ അവനെ വിളിച്ചോണ്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ വേറെ മാറിക്കോളുവാ. കാര്യം ഒരു മോനല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വലിയ കളിയൊന്നും കളിക്കാൻ വഴിയില്ല. ഉം. പിന്നെ പെങ്ങന്മാരെത്രയാ, 3 പേരാന്നല്ലേ പറഞ്ഞേ?
ആ, അതെ അതെ.
ആ, നമുക്ക് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരൊക്കെ അല്ലേ? അപ്പൊ അങ്ങനെ നാത്തൂൻ പോരൊന്നും ഇല്ല, എല്ലാരും കൂട്ടുകാരെ പോലെയൊക്കെ ആണല്ലോ. ആ, അപ്പം ഞാനേ പിന്നെ സ്വർണ്ണമൊക്കെ എനിക്കൊന്ന് കാണണം, അതൊക്കെ ഒന്ന് കാണിക്കണേ, ഒന്നും കണ്ടില്ലല്ലോ.
ആ, കാണിക്കാം.
ആ, ഡ്രസ്സൊക്കെ തയ്ച്ച് കിട്ടിയതൊക്കെ നോക്കിയോ?
ഉം.
ആ ആ ആ ആ നമ്മുടെ സിന്ധുവിൻ്റെ അടുത്തല്ലേ തയ്ക്കാൻ കൊടുത്തേ?
ആ, അതെ അതെ.
ആ ആ, സിന്ധുവിന്റെ തയ്യല് കുഴപ്പമില്ല. ഞാനൊരു ദിവസം ബ്ലൗസ് അടിച്ചോണ്ട് വന്നത് ഇങ്ങനെ കഴുത്തിങ്ങനെ മലന്നു പോയി. ആ, വൃത്തികേടായിരുന്നു. അപ്പടി ചേട്ടൻ എന്നെ ഇടിയിച്ചില്ല. പിന്നെ പിന്നെ ഞാൻ അവിടെ കൊടുക്കാറില്ല അങ്ങനെ. കല്യാണത്തിന്റെ ഒക്കെ ഇച്ചിരി നല്ല സ്ഥലത്ത് എവിടെയെങ്കിലും കൊടുക്കായിരുന്നു, സിന്ധുവിന്റെ കയ്യിൽ കൊടുക്കണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല നിങ്ങൾ സിന്ധുവിന്റെ അടുത്ത് കൊണ്ട് കൊടുത്തതേ. ആ, നമ്മളിങ്ങനെ ഓരോ കോലം കെട്ടിയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും ജീവിതകാലം മൊത്തം അവർക്ക് പറയാനുണ്ടാവുക. ആ, എന്നാ ഒരു കോലമായിരുന്നു കല്യാണത്തിനെന്നും പറഞ്ഞ് എൻ്റെ ദൈവമേ, അമ്മായിയമ്മയ്ക്കാണെങ്കിൽ ഉള്ളിടത്തോളം കാലം അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഉം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒക്കെ നിൽക്കൂ കേട്ടോ. ആ, ഞാനേ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് എന്തെങ്കിലും സഹായിക്കാനുണ്ടോ എന്ന് ചോദിക്കട്ടെ.
ആ, ഓക്കെ ചേച്ചി.
കാര്യം എന്നതൊക്കെ അരിയാനോ അച്ചാറിടാനൊക്കെ കാണുമായിരിക്കും. ഞാൻ അതും കൂടെ ഒക്കെ ഉദ്ദേശിച്ച് വന്നേ. അപ്പൊ ഒന്ന് മോളെ കാണാൻ ഓർത്തു. അപ്പൊ അങ്ങോട്ട് ചെന്നേക്കട്ടെ മോളെ. ആ
ആ, ഓക്കെ. ഇരിക്കുവല്ലേ അമ്മേ?
ആ, ഇരിക്കാനൊന്നും നേരമില്ല, പോണം. പിന്നെ ഇങ്ങോട്ട് ഒന്ന് വന്നേ ഉള്ളൂ. അമ്മയുടെ ആങ്ങളെയൊക്കെ വന്നിട്ട് പോകുന്നുണ്ടല്ലോ, അവരെയൊക്കെ നേരത്തെ വിളിച്ചു കാണും അല്ലേ?
ഇല്ല, അവര് വെറുതെ ഒന്ന് വന്നതാ.
ആ ആ, ഞാന് ഇതിപ്പോ ഒന്ന് തന്നിട്ട് പോകാന്നോർത്ത് ഞാൻ വന്നതാ. ഞാൻ വരണമെന്ന് ഓർത്തതൊന്നുമല്ല. ഇതാ, ഇതങ്ങ് എടുത്ത് വെച്ചോ, വലിയ തൂക്കമൊന്നുമില്ല. ആ, ഒരു മോതിരമാ, അത് തരാനേ ഇപ്പൊ നിവൃത്തിയുള്ളൂ. ആ, നിന്റെ അച്ഛന്റെ ചേട്ടനുണ്ടായിരുന്നെങ്കിൽ എന്തേലുമൊക്കെ തന്നേനെ, അങ്ങേരിപ്പം ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കടമയ്ക്ക് വന്നു. അങ്ങേര് മരിച്ചു പോയ പിന്നെ എന്നെയും തഴഞ്ഞേക്കുവാണല്ലോ നിന്റെ വീട്ടുകാര്. എന്നെ ഫോണിൽ കൂടിയാ കല്യാണം വിളിച്ചത്. ഒന്ന് വന്ന് വിളിക്കാനുള്ളൊരു സ്വന്തം ചേട്ടന്റെ ഭാര്യയും രണ്ട് മക്കളും ഉണ്ട് അവിടെ. ഒന്ന് വന്ന് വിളിക്കാനുള്ളൊരു മര്യാദ അവൻ കാണിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്ന് മോള് വിളിച്ചൊരു വാക്ക് പറഞ്ഞോണ്ട് ഞാൻ വന്നതാ മോളെ, അല്ലെ ഞാൻ വരികയില്ലായിരുന്നു.
കാര്യം എൻ്റെ മൂത്തവളുടെ കല്യാണത്തിന് വന്ന് ഞാൻ അതുപോലെ കാര്യമായിട്ട് കാലേ കയ്യെ പിടിച്ച് വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചതാ. ആ വന്നു, ഒരു പവന്റെ സ്വർണം തന്നു, സന്തോഷം. ആ, അന്ന് പിന്നെ ചേട്ടനുണ്ടായിരുന്ന കാലമാ. ഇപ്പം ഇങ്ങനെ ഒന്ന് ഫോണിൽ എല്ലാവരും പറഞ്ഞു ഫോണിൽ കൂടെ വിളിച്ചതാ, പോകേണ്ട കാര്യമൊന്നുമില്ല, വരണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കുകയല്ലോ. അങ്ങനെ മോള് പറഞ്ഞപ്പം പിന്നെ വരാതിരിക്കാൻ പറ്റിയല്ലോ. കല്യാണത്തിന് ഞാൻ വരികയല്ല മോളെ, കല്യാണത്തിന് ഞാൻ ഉണ്ടായില്ല. അപ്പൊ നാളെ ഇപ്പം വന്നാലും തലേന്നായതുകൊണ്ട് എല്ലാവരും വരുമല്ലോ. ആ ഇപ്പം അതുകൊണ്ട് ഞാനോർത്ത് ഇന്നൊന്ന് വന്ന് മോളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. സന്തോഷമായിട്ടൊക്കെ പോയിട്ട് വാ മോളെ, എൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും മോക്ക് കേട്ടോ. ആ എടുത്തു വെച്ചോ കേട്ടോ.
ശരി വല്യമ്മേ.
എന്നാ പോട്ടെ കേട്ടോ.
ആ.
എൻ്റെ മോളെ, ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്നറിയോ? ദേ അവിടെ ആരാണ്ടൊക്കെ നിൽപ്പുണ്ട്, എല്ലാവരും കല്യാണാലോചന. ഇപ്പൊ കല്യാണം കഴിപ്പിക്കുന്നുണ്ടോ, ഇപ്പൊ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് പറയണ്ട. അയ്യോ എനിക്ക് വട്ടല്ലേ എന്നെപ്പോലെ ഇപ്പൊ കല്യാണം കഴിക്കായിട്ട്. എനിക്ക് ഫ്രീ ബേഡായിട്ട് കുറേ കൂടി ഇങ്ങനെ നടക്കണം.
എടീ.
ആ നിന്നോടാരാ ഇപ്പൊ കല്യാണം കഴിക്കാൻ പറഞ്ഞേ?
ആ വീട്ടുകാരുടെ നിർബന്ധമല്ലേ.
പിന്നെ നമ്മുടെ ലൈഫ് നമ്മളാ തീരുമാനിക്കേണ്ടത്. എന്താണ് കല്യാണമൊക്കെ കഴിച്ച് മേക്കുന്ന കുട്ടികളൊക്കെ ആയി സെറ്റ് ആവാനാണോ, അമ്മച്ചി ആവാനാണോ പ്ലാൻ?
ആ ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല.
എന്റെ പൊന്നടി, പിള്ളേരെ ഒന്നും ഇപ്പൊ നോക്കണ്ട കേട്ടോ കല്യാണം കഴിഞ്ഞെന്ന് വെച്ചിട്ട്. കുറെ കഴിഞ്ഞിട്ട് മതി. കുറച്ച് നടിച്ചു പൊളിച്ചൊക്കെ നടന്ന് ഇത്രയും കാലം പഠിക്കുകയൊക്കെ അല്ലായിരുന്നോ. കുറച്ചിങ്ങനെ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്തിട്ടൊക്കെ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിയാൽ മതി കേട്ടാ.
ആ നോക്കട്ടെ.
പിന്നെ എന്താടി അമ്മായിയമ്മയൊക്കെ സീനായിരിക്കോ?
ആ.
ഈ അമ്മായിയമ്മ കേൾക്കുന്നത് എനിക്ക് പേടിയാ. പിന്നെ എന്താ നിനക്ക് നാത്തൂൻസ് ഒക്കെ ഇല്ലേ? ഓ ചില്ല് ചെയ്യാൻ കുറെ നാത്തൂൻസ് ഒക്കെ ഉണ്ടല്ലോ, അടിപൊളി.
ആ ഉണ്ട് ഉണ്ട്.
ഉം. എടി ഞാനൊരു ചുരിദാർ വാങ്ങിയത് എങ്ങനെയുണ്ടെന്ന് നോക്കേട്ടാ.
ഓ വേണ്ടായിരുന്നു.
നിനക്ക് ഇഷ്ടാവോന്ന് അറിയത്തില്ല, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെയാ വാങ്ങിയത്.
ഓ pink pink.
പാർലറിലൊക്കെ പോയില്ലേ?
പോയി കണ്ടാ തോന്നൂലേ.
ആ കൊള്ളാം, രസമുണ്ട്. ഇന്നത്തേക്ക് അറിയൂല, മറ്റന്നാളാകുമ്പത്തേക്ക് നല്ല എഫക്റ്റ് ഉണ്ടാവും ഫേസിൽ.
ആ കണ്ടാ മതിയായിരുന്നു.
അപ്പം ഹാപ്പി ഇരിക്കും.